അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറതുന്നബഅ് 17-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത്ത. നിശ്ചയമായും വിധി തീർപ്പു ദിനം സമയം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന തീർച്ചയായും, യൗമുൽ ഫസ്ൽ വിധി തീർപ്പ് ദിനം, കാന അതായിരിക്കുന്നു, മീഖാത്ത സമയം നിശ്ചയിക്കപ്പെട്ടത്. ഒട്ടേറെ പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെ ചൂണ്ടിക്കാണിച്ച ശേഷം അള്ളാഹു പറയുകയാണ്, തീർച്ചയായും അവസാന വിധി നടത്തുന്ന ദിവസം സമയം നിശ്ചയിക്കപ്പെട്ടതാണ് എന്ന്. ആ ദിവസം അള്ളാഹു നിശ്ചയിച്ച ഒരു സമയത്ത് അള്ളാഹു നിശ്ചയിച്ച നാളിൽ സംഭവിക്കുക തന്നെ ചെയ്യും. അത് ഫസ്ലിൻ്റെ ദിവസമാണ്, അവസാന വിധിയാണ്. ആ വിധിയെ തിരുത്താനോ സ്വാധീനിക്കാനോ ആർക്കും കഴിയില്ല. ആ നാളിൽ നന്മേച്ഛുക്കൾക്ക്, നന്മയുടെ പാതയിൽ മുന്നോട്ട് പോയവർക്ക്, സത്യവിശ്വാസവും സൽക്കർമ്മവും മുറുകെ പിടിച്ചവർക്ക് വിജയമായിരിക്കും, സമാധാനമായിരിക്കും. അതാണ് അന്നത്തെ വിധി. മറ്റൊരു വിധി, നേരെ മറുതലക്കിലുള്ള ആളുകൾ, വിശ്വാസത്തിന് പകരം അവിശ്വാസത്തിൻ്റെയും നിഷേധത്തിൻ്റെയും വഴി സ്വീകരിച്ചവർ, സൽക്കർമ്മങ്ങൾക്ക് പകരം ദുഷ്കർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോയവർ, അവരാവട്ടെ തീർച്ചയായും കഷ്ടത്തിലായിരിക്കും, നഷ്ടത്തിലായിരിക്കും. ആ ദിവസം, ആ നാൾ സമയം നിശ്ചയിക്കപ്പെട്ടതാണ്. ആ വിധി നിർണയ നാളിനെ സ്ഥാപിക്കാൻ 10 ദൃഷ്ടാന്തങ്ങളാണ് മുൻ സൂക്തങ്ങളിൽ അള്ളാഹു തെളിവായി പറഞ്ഞത്. ഭൂമിയിൽ മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങളുടെ ജീവിതത്തിന് യോജിച്ച വിധത്തിൽ അതിനെ വിരിപ്പാക്കി സംവിധാനിച്ചു. ഭൂമിക്ക് ഇളക്കം പറ്റാതെ അതിനെ ഉറപ്പിച്ചു നിർത്താൻ അതിൽ പർവ്വതങ്ങളെ സ്ഥാപിച്ചു. മനുഷ്യനെ ആണും പെണ്ണുമായി ഇണകളാക്കി മാറ്റി. ക്ഷീണങ്ങളിൽ നിന്നും പകലിലെ ജോലി തിരക്കുകളിൽ നിന്നും വിശ്രമവും ശാന്തതയും നൽകാൻ ഉറക്കമെന്ന അനുഗ്രഹം നൽകി. രാത്രിയെ വസ്ത്രം കണക്കെ ദേഹം മൂടി മറഞ്ഞ് സ്വസ്ഥമായിരിക്കാൻ പറ്റും വിധം ശാന്തമാക്കി. മുഴുവൻ സമയവും രാത്രിയെ രാത്രിയാക്കി നിലനിർത്താതെ അതിൽ നിന്നും പകലിനെ വേർതിരിച്ചു. ജീവിത സന്ധാരണത്തിനുള്ള വേളയാക്കി. വമ്പിച്ച 7 ആകാശങ്ങളെ ഭൂമിക്ക് മുകളിൽ സ്ഥാപിച്ചു. കത്തിജ്വലിക്കുന്ന തിളങ്ങി പ്രകാശിക്കുന്ന സൂര്യനെ അള്ളാഹു ഏർപ്പെടുത്തി. കാർമേഘങ്ങളിൽ നിന്നും ധാരാളം മഴവെള്ളം വർഷിപ്പിച്ചു. ധാന്യവും സസ്യവർഗങ്ങളും വൃക്ഷങ്ങളാലും ചെടികളാലും തിങ്ങി നിൽക്കുന്ന തോട്ടങ്ങളും അള്ളാഹു ഉൽപ്പാദിപ്പിച്ചു. ഈ ദൃഷ്ടാന്തങ്ങൾക്ക് നേരെ കണ്ണ് തുറന്ന് പിടിക്കുന്ന, ഈ ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോൾ അവയെ അനുഭവിക്കുമ്പോൾ ചിന്താശേഷി ഉപയോഗിക്കുന്ന ഏതൊരാൾക്കും വ്യക്തമാകുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് അജയ്യമായൊരു ശക്തിക്ക് ഇതൊക്കെ സാധ്യമാകൂ എന്നതാണ്. മറ്റൊന്ന് മഹത്തായൊരു യുക്തി ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ്.
അള്ളാഹുവിന്റെ ഓരോ സൃഷ്ടിപ്പിന്റെയും പിന്നിൽ ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ഉദ്ദേശരഹിതമായി അള്ളാഹു ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല. സൃഷ്ടിച്ചവനാരോ അവന് തന്നെ എല്ലാം സംഹരിക്കാനും ഇതൊന്നുമില്ലാത്തൊരു ലോകത്തെ സൃഷ്ടിക്കാനും കഴിയും. ഇവയെല്ലാം വളരെ യുക്തിപൂർവ്വം സംവിധാനിച്ച, സ്വോദ്ദേശം സൃഷ്ടിച്ച അള്ളാഹു മനുഷ്യനെ മാത്രം ഉദ്ദേശരഹിതമായി സൃഷ്ടിച്ചു വിട്ടു എന്നൊരാൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. മനുഷ്യനെയും അള്ളാഹു സ്വോദ്ദേശം സൃഷ്ടിച്ചതാണ്. പരീക്ഷണമാണ് അവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം. സത്യവിശ്വാസത്തിലൂടെ നന്മയിലൂടെ ഉയരങ്ങൾ കീഴടക്കുന്നുണ്ടോ, അതോ ധിക്കാരത്തിലൂടെ നിഷേധത്തിലൂടെ ദുഷ്കർമ്മങ്ങളിലൂടെ അധമരിൽ അധമരായി അധപ്പതിക്കുന്നുണ്ടോ എന്ന പരീക്ഷണം. ഈ പരീക്ഷണമാണ് മനുഷ്യ ജീവിതത്തെ സാർത്ഥകമാക്കുന്നത്, മനുഷ്യജീവിതത്തെ ലക്ഷ്യപൂർണമാക്കുന്നത്. നന്മയുടെ പാതയിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയ മഹത്തുക്കളും തിന്മയിൽ ആറാടി ജീവിതം തുലച്ചു കളഞ്ഞവരും ഒരുപോലെയാണ് ആവുക എന്ന് മനുഷ്യബുദ്ധിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നല്ലവരെയും മോശപ്പെട്ട ആളുകളെയും ഒരേ കണ്ണുകൊണ്ട് കാണാൻ സാമാന്യ മനുഷ്യന് സാധ്യമല്ല. ഒരാളെ മതിപ്പോടെ വീക്ഷിക്കുമ്പോൾ അടുത്തയാളെ അറപ്പോടെയാണ് വീക്ഷിക്കുക. നന്മയും തിന്മയും തുല്യമല്ല എന്ന് മനുഷ്യബുദ്ധി തന്നെ പറയുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അതിനാൽ എല്ലാ നന്മകളും വിലമതിക്കപ്പെടുന്ന, എല്ലാ തിന്മകൾക്കും അതിനർഹമായ ശിക്ഷ ലഭിക്കുന്ന നീതിയുടെ ഒരു ലോകം, യൗമുൽ ഫസ്ൽ, അവസാന വിധി തീർപ്പിന്റെ ഒരു നാൾ, മീഖാത്ത, അത് സമയനിർണിതമായി സംഭവിക്കുക തന്നെ ചെയ്യും എന്നാണ് അള്ളാഹു പറയുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
صاد صاد قاف قاف.
ഇന്ന നൂന് ഇരട്ടിച്ച് വന്നു, മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക.
إن يوم الفصل كان ميقاتا.
إن يوم الفصل كان ميقاتا.
അള്ളാഹു സുബ്ഹാനഹു വ തആല യൗമുൽ ഫസ്ലിൽ, അന്ത്യനാളിൽ രക്ഷപ്പെടുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.